നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. മകൾ മാളവികയുടെ വിവാഹാഘോഷങ്ങളുടെ പേരിൽ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് നടൻ ജയറാമും കുടുംബവും. കഴിഞ്ഞ ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു jayaram parvathi ദമ്പതികളുടെ മകൾ മാളവിക എന്ന ചക്കിയുടെയും നവനീത് ഗിരീഷിന്റെയും വിവാഹം. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നത് പരമരഹസ്യമായി നടന്ന jayaram parvathi ദമ്പതികളുടെ മോതിരം മാറൽ ചടങ്ങിന്റെ ചിത്രങ്ങളാണ്.
വിവാഹത്തിനു മുൻപേ നീണ്ടകാലത്തെ പ്രണയത്തിന്റെ കഥ പറയാനുണ്ട് ജയറാമിനും പാർവതിക്കും. നടൻ സിദ്ദിഖ് ഉൾപ്പെടെ പലരും ഇവർക്കിടയിൽ ദൂതുപോയിട്ടുമുണ്ട്. ഒടുവിൽ ഇരു വീട്ടുകാരെയും സമ്മതിപ്പിച്ചുകൊണ്ട് അവരും വിവാഹം ചെയ്തത് ഗുരുവായൂർ അമ്പലനടയിലാണ്. ഇവരുടെ രഹസ്യ മോതിരം മാറ്റൽ ചടങ്ങിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയാകുന്നത്. അപരൻ എന്ന സിനിമയാണ് നടനെന്ന നിലയിൽ ജയറാമിന് തുടക്കം നൽകിയത്. ഇതേ ചിത്രത്തിൽ പാർവതിയും അഭിനയിച്ചിരുന്നു. ഇരുവരും സഹോദരങ്ങളായിട്ടാണ് ചിത്രത്തിൽ വേഷമിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ jayaram parvathi ദമ്പതിമാരുടെ മുപ്പതാം വിവാഹ വാർഷികത്തിലാണ് ആ ചിത്രം പുറത്തു വന്നത്. ജയറാമിന് ഗുരുസ്ഥാനീയനായ അന്തരിച്ച സംവിധായകൻ പത്മരാജന്റെ മകൻ അനന്തപത്മനാഭനാണ് ചിത്രം പുറത്തുവിട്ടത്. അന്നത്തെ മോതിരം മാറ്റൽ ചടങ്ങിൽ സാക്ഷിയായതും ഒരാൾ മാത്രം, പത്മരാജന്റെ ഓർമ്മ ചിത്രം. മലയാള സിനിമാ രംഗത്ത് ഒട്ടേറെ മികച്ച കഥാപാത്രങ്ങളും ജോഡികളും സ്ക്രീനിൽ അവതരിപ്പിച്ച താരങ്ങളാണ് ജയറാമും പാർവതിയും.